ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ റംബുട്ടാനെല്ലാം ഇത് കണ്ടോ, എല്ലാം അങ്ങ് പഴുത്ത് എല്ലാം കിളികൾ തിന്ന് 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 തീർത്തു. ഇനി കുറച്ചൊക്കെ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും തിന്ന് തീർത്ത്. തോട് മാത്രമേ ഇനി കാണത്തുള്ളൂ, അകത്തുള്ളതൊന്നും കാണത്തില്ല.
അജുമോൻ ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുക. ഇടയ്ക്ക് അജുമോനൊന്ന് എണീറ്റ് പോയി കുറച്ച് റബ്ബറൊക്കെ വെട്ടിയിട്ട് വന്നു. പിന്നെ വീണ്ടും കുഞ്ഞിരുന്ന് എഴുതുക. കട്ടിലേ തന്നെ അതൊക്കെ എല്ലാം മൊബൈൽ ഫോണ് ഇവിടെ കുത്തിവെക്കാൻ ഇതെല്ലാം കൂടെ എടുത്ത് എങ്ങനെ ഇട്ടിട്ടൊക്കെയാണ് ഇയാളിരുന്ന് എഴുതുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഇരുന്ന് എഴുതുക. പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ പോവാതിരുന്നതിൻ്റെ ഒരുപാട് എഴുതാനും ഒക്കെ ഉണ്ട്. അതൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. ഒത്തിരി എഴുതിയാലേ ഇനിയെല്ലാം തീരത്തുള്ളൂ, ഇല്ലേ മോനെ? ഏ തീരാറായോ? ആ തീരാറായി. മുഖം ഒന്ന് കാണിക്കുമോ? ഇങ്ങോട്ടൊന്ന് നോക്കി. എന്നാ കാണത്തില്ല മുഖം. സമയമില്ല അജുവിന്. പിന്നെ ഉച്ച ഉച്ച കഴിഞ്ഞു. ഉണ്ട് ചോറൊക്കെ കഴിച്ചു അജുമോനും ഞാനും. അച്ചാച്ചൻ കഴിച്ചില്ല കേട്ടോ, അച്ചാച്ചൻ കഴിച്ചില്ല. ഉണ്ടാക്കി എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ അജുമോന് കണ്ട മീൻ വറുത്തതേ. അജു വന്ന് ഞുള്ളിപ്പറിച്ച് പിന്നെ എടുത്ത് തിന്നേക്കുന്ന കണ്ടോ. അജുവിന് ഇഷ്ടമുള്ള സാധനമാണ് മീൻ വറുത്തത്. പിന്നെ കപ്പ കപ്പ താണ്ട വേവിച്ച് വെച്ചേക്കുന്നു. പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ അടപ്പേല ഉണ്ടാക്കിയ കാണത്തില്ലെന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് ലൈറ്റ് ഒന്ന് ഇടട്ടെ. എടുത്തില്ല, അവിടെ തന്നെ ഇരിക്കുക. തീയില്ല അടുപ്പിൽ, ചെറിയ തീക്കനൽ പോലെയുള്ളൂ. പിന്നെ ഉണ്ട് മീൻകറി ഇരിക്കുന്നു. മീൻകറി കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കാണാൻ കാണുന്നില്ലെങ്കിലും. പിന്നെ ഇതാണ്ടേ ചോറ് നൂത്തങ്ങ് വെച്ചേക്കാം. ഇത്രയൊക്കെ. ഇതിനി അടച്ചു വെക്കണം. ഇന്ന് ഞാനെല്ലാം അടുപ്പിലങ്ങ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ചീനി മാത്രം, കപ്പ മാത്രമേ ഉള്ളൂ അല്ലാതെ വെച്ചത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേളിൽ കുറച്ച് ഷീറ്റ് ഒട്ടുകറ ഒക്കെയുണ്ട്, അതൊക്കെ അവിടെ ഇരിക്കുന്നത് കൊണ്ട്. പിന്നെ ഈ വെള്ളവും ഞാനിങ്ങനെ ഇന്ന് പിന്നെ നമ്മൾ അടുപ്പിൽ തന്നെ വെച്ചത്, അല്ലെങ്കിൽ ഞാനങ്ങ് ഗ്യാസിലോട്ട് വെക്കുക. തീരെ സുഖമില്ല കേട്ടോ, വയ്യ അങ്ങ്. എന്നാലും കുഴപ്പമില്ല, ആവുന്ന പോലെയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞു അങ്ങ് ഓരോന്നൊക്കെ അങ്ങ് ചെയ്യുമായിരുന്നു. കുറച്ച് മുമ്പേ മിറ്റമൊക്കെ തൂത്തിട്ടത്. എപ്പോൾ തൂത്താലും വൈകിട്ട് ഇന്നലെ ഒന്ന് തൂത്തു, എല്ലാം കയറി അങ്ങ് മെനഞ്ഞാന്നൊന്നും തൂത്തിടാതെ അങ്ങ് അങ്ങ് കിടക്കുമായിരുന്നു. അപ്പം ഒന്ന് തൂത്ത് വാരിയിട്ട് എന്നിട്ട് തുണികളൊക്കെ കഴുകിയിട്ടതെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. നല്ല പിന്നെ വെയിലായിരുന്നു കേട്ടോ. രാവിലെ ഒരു മഴയായിരുന്നു, മഴച്ചാറ്റലും ഒക്കെ ആയിരുന്നു. ഇനി തുണിയെല്ലാം അങ്ങ് പറക്കിയേക്കാം. അജുമോൻ്റെ യൂണിഫോം ഒക്കെ കഴുകിയിട്ടേക്കുക, എല്ലാം കിടക്കുന്ന പറക്കാം. ഇനി പറക്കാറായി, ഞാൻ കഴുകിയൊക്കെ ഇട്ടേക്കുക. പിന്നെ റംബുട്ടാനെല്ലാം ഒരാൾ വന്ന് നോക്കി കണ്ട അഞ്ഞൂറ് രൂപ തരാമെന്നും കണ്ട് അജുവിനോട് പറഞ്ഞു. എല്ലാം കിളികൾ തിന്നു. നാലായിരം രൂപ പറഞ്ഞതാണ്. അന്നേരം കൊടുക്കാതെ അതിലും കൂടുതൽ വേണമെന്നും പറഞ്ഞ് നിർത്തി. ഞാൻ അന്നേരേ പറഞ്ഞു, മോനെ നീ അതങ്ങ് കൊടുത്തേക്കടാന്ന്. അന്നേരം കേട്ടില്ല കേട്ടോ. തൂത്തുവാരി ഇവിടെ ഇങ്ങനെ കൂട്ടി വെച്ചേക്കുവാന്നേ, രണ്ടിടത്തായിട്ട് ഈ കൂട്ടി വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ മൊത്തവും കണ്ടോ കണ്ടോ കരിയില വീണ് കിടക്കുന്നത്. അത് കൂട്ടി വെച്ചേക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, പിന്നെ ഇതങ്ങ് വാരി താഴോട്ട് കളയണം. മൊത്തം റംബുട്ടാൻ്റെ ഇതാകട്ടെ. പിന്നെ കതകൊക്കെ ഇനി അങ്ങ് അടയ്ക്കുക. ഇനിയിപ്പോൾ കൊതുകൊക്കെ കയറും. പിന്നെ പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ അജുമോൻ വെട്ടിയ ഷീറ്റ് ഒരെണ്ണമേ ഉള്ളേ, ഒറ്റ ഒരു ഒരു ഷീറ്റ് കണ്ടോ കണ്ടോ ഒരു ഷീറ്റ് ഒരെണ്ണത്തിനുള്ളതേ കുഞ്ഞ് വെട്ടിയുള്ളൂ. ഞാൻ പറഞ്ഞു മോനെ വെട്ടുണ്ടാക്കളെന്ന് പറഞ്ഞിട്ടും അവൻ പറഞ്ഞു വെട്ടിയേ പറ്റത്തുള്ളൂ അമ്മച്ചിയോ, ഞാൻ എൻ്റെ കൈയും കാലും ഒക്കെ ഒന്ന് നൂരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി വെട്ടി. ഇപ്പം ഇന്ന് കാലാവസ്ഥയൊക്കെ ഇച്ചിരി കൊള്ളാം. ഇവിടെയൊക്കെ നമ്മൾ പിന്നെ ഇതുപോലെ ഇങ്ങനെ തൂത്ത് ഇങ്ങോട്ടങ്ങ് പിന്നെ കയറ്റി ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തുവെന്ന് വെച്ചാൽ ഈ കരിയില ഇവിടെ അല്ലേ നമ്മുടെ റബ്ബറെല്ലാം നിൽക്കുന്നത്. റബ്ബറും റംബുട്ടാനും ഇതിൻ്റെ എല്ലാം കരിയിലയും എല്ലാം കൂടി ഇങ്ങ് വീഴുക. റംബുട്ടാൻ നിന്നിട്ട് അതിൻ്റെ അരിയും തോടും മൊത്തം. അപ്പം അത് ഇതിലും എല്ലാം അതൊക്കെ തന്നെ. ഞാൻ അന്നേരം എല്ലാം ഇങ്ങോട്ടും ഇങ്ങോട്ട് പിന്നെ തൂത്ത് ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങോട്ടങ്ങ് തൂത്ത് കയറ്റി ഇടുമായിരുന്നു ഈ ചേമ്പിനകത്തോട്ട്. അപ്പം നമുക്ക് ഇനി അതെല്ലാം അവിടുന്ന് വാരി മാറ്റണം, അവിടുന്ന് വാരണം. ആവതുണ്ടെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ. എനിക്ക് ജോലിയെല്ലാം ചെയ്യണമെന്നങ്ങ് ആഗ്രഹമാണ്, പക്ഷെ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അങ്ങ് ശരീരമെല്ലാം തളർന്നു പോകുന്നതിൻ്റെ കൂട്ട് നമുക്കേ തോന്നുമല്ലോ, ഈ എന്തു പറയുന്നത്, വല്ലാ വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ എനിക്കിപ്പോഴുമൊക്കെ അങ്ങ് കണ്ണൊക്കെ അങ്ങ് അടഞ്ഞു പോകുന്നതിൻ്റെ കൂട്ട് ഒക്കെ അങ്ങ് തോന്നും. അത് മരുന്നുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. ഇങ്ങനെ വരുമ്പം ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ദിവസമായി കഴിയുമ്പോഴത്തേക്ക് അജുമോൻ പോയിട്ട് മരുന്ന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേന് പിന്നെ കുഞ്ഞു പോയി മരുന്ന് കൊണ്ടുവരും. നമ്മുടെ ആടുകൾ നിന്ന് ഇവിടെയൊക്കെ ആയിരുന്നു നമ്മുടെ ആടുകളെ കയറ്റി കെട്ടുന്നത്. അവരിവിടെയൊക്കെ വന്ന് നിന്നായിരുന്നു തിന്നുന്നത്. അന്നേരം ഇതുപോലെ കാടൊന്നുമില്ല. ഇതിപ്പം ഭയങ്കരമായിട്ട് കണ്ട് ഒരു സൈസ് പിന്നെ ഈ ചീര പോലത്തെ അതെല്ലാം കൂടെ കിളിച്ച് മൊത്തം അങ്ങ് കാട് പോലായി. ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നതിൻ്റെ കൂട്ട് പാമ്പോ ചേരയോ ഒക്കെ കിടന്നു കഴിഞ്ഞാൽ നമ്മളറിയത്തില്ല, കടി കിട്ടും. നമുക്ക് ഇങ്ങോട്ട് കയറേണ്ടെന്ന് ഒരു ആവശ്യമില്ല. ഇത് നമ്മുടെ പറമ്പല്ല, ഇത് വേറെ ഒരാളുടെ പറമ്പാന്നേ. നമ്മൾ ആടിനെയും കൊണ്ട് ഇവിടെ അവർ ആടിനെയും കൊണ്ട് ഇവിടെ തെങ്ങും ഒക്കെ ഉള്ളത് കൊണ്ട് പിന്നെ പിന്നെ നമുക്ക് ആടിനെയും കൊണ്ട് ഇവിടെയൊക്കെ ആയിരുന്നു നമ്മൾ കൊണ്ടുവന്ന് കെട്ടുന്ന. അവിടുത്തെ സാറിനോട് നമ്മൾ ചോദിച്ചിട്ടായിരുന്നു കെട്ടുന്നത് കേട്ടോ.
ഇനിയിപ്പം ആടിനെ ഒന്നും ആടില്ലാത്തതുകൊണ്ട് അവരെ ഒന്നും കൊണ്ടുവന്ന് കെട്ടണ്ട. എന്നാലും ഇങ്ങോട്ടൊക്കെ നമ്മളൊന്ന് കയറി വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങോട്ട് കയറുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ എന്നും കയറി വരുമായിരുന്നു. അപ്പം ഇന്നത്തെ എനിക്കെന്തെങ്കിലും നിങ്ങളോടൊന്ന് സംസാരിച്ചില്ലെങ്കിൽ അങ്ങ് വല്ലാത്തൊരു ഒരു ഒരിതാ. ഇന്ന് ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ലെന്ന് വെച്ചതാ. പക്ഷേ നിങ്ങളൊക്കെ എനിക്കൊരു കമൻറ്റ് അയക്കുമ്പം അത് വായിക്കുമ്പം എനിക്കൊരു എൻ്റെ ഒരു ഉണർവ് വരും എനിക്ക്. അത് വായിക്കുമ്പം നല്ലതോ ചീത്തയോ എന്തോ ആയിക്കൊള്ളട്ടെ, അത് വായിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു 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 സന്തോഷമുണ്ട് എനിക്ക് കേട്ടോ. എനിക്ക് അന്നേരം എല്ലാവരും എൻ്റെ കൂടെ വന്നിങ്ങനെ ഇരിക്കുവാന്നുള്ളൊരു തോന്നലാണ്. ഇതൊക്കെ കണ്ടോ? അപ്പോൾ നമ്മുടെ ആടുകളൊക്കെ ഇവിടെ വന്ന് ഇതൊക്കെ അവർക്ക് ഈ പോച്ചയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കുറ്റിപ്പോച്ചയുണ്ടല്ലോ, ഇത് ഇത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ കുറ്റിപ്പോച്ച. ഈ ഇതിന് ഇതിന് ഞങ്ങൾ പറയുന്നത്, ഞങ്ങളുടെ അമ്മച്ചിയൊക്കെ പറയുന്ന കാട്ടാപ്പ, കാട്ടാപ്പയെന്നായിരുന്നു ഇതിന് പറയുന്നത് കേട്ടോ. നിങ്ങളൊക്കെ എന്തുവാ ഇതിന് പറയുന്നതെന്നൊന്ന് പറയണേ. ഇതിന് അമ്മച്ചി പറയും കാട്ടാപ്പ കാട്ടാപ്പയെന്ന് പറയും. അത് നമ്മുടെ ആടിനും പശുക്കൾക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കാട്ടാപ്പ കാട്ടാപ്പ. പിന്നെ ഇത് കണ്ടോ ഈ പോച്ച, ഈ ഈ ഈ പോ ഇതിന് ഈ പോച്ചയ്ക്ക് ഇതിന് നിങ്ങളെന്തോ പറയുന്നത്? ഞങ്ങൾ താറാവെന്നാണ് പറയുന്നത് കേട്ടോ. താറാവ് നിങ്ങളോ നിങ്ങളൊക്കെ എന്തു പറയുന്നത് ഇതിന്? താറാവെന്ന് തന്നെയാണോ പറയുന്നത്? എൻ്റെ ശബ്ദത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എനിക്ക് കണ്ണൊക്കെ അടഞ്ഞു വരിക അസ്വസ്ഥത കൊണ്ടേ. കണ്ണൊക്കെ ഇന്നലെ മെനഞ്ഞാന്നും ഇന്നലെയൊക്കെ എനിക്കൊന്നും ചെയ്യാൻ വയ്യായിരുന്നു. ഞാൻ എത്ര വയ്യാങ്കിലും വേണ്ടുമില്ല, അജുമോനിവിടെ ഉണ്ട്, അവൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നും പറഞ്ഞ് ഞാൻ വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞ് അങ്ങ് ചെയ്തതാണ്. അജുവിന് ഈ കപ്പയും ഈ മീൻകറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അത് തിന്നപ്പോൾ നല്ല രുചിയാണെന്ന് കുഞ്ഞ് പറഞ്ഞു. അവന് അതിഷ്ടമാണ്, അങ്ങ് വലിയ ഇഷ്ടമാണ്. ഇച്ചിരി തിന്നത്തുള്ളൂ, ഒരു തവി. പക്ഷെ അത് തിന്നുമ്പോൾ അവനാ തിന്നിട്ട് അവനൊരു സംതൃപ്തിയുണ്ട് അത് തിന്ന് കഴിയുമ്പോൾ ഉള്ള. അതുകൊണ്ട് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞു. അതുപോലെ മീൻ ഇന്നലെ വെറും അമ്പത് രൂപയ്ക്കാണ് മീൻ മേടിച്ചത് കേട്ടോ. അമ്പത് രൂപയ്ക്ക് അതുവഴി കൊണ്ടുപോയപ്പോൾ മീൻ പിന്നെ ലോ പിന്നെ ഈ പിന്നെ ലോറിയേൽ അവർ ലോഡും കൊണ്ട് പോയതായിരുന്നേ, തടി ലോഡ്. അപ്പോൾ അതും കൊണ്ട് പോയിട്ട് തിരിച്ച് വന്നപ്പോഴെങ്ങാണ്ട് അവർ നീണ്ടകര വഴി എങ്ങാണ്ട് വന്നു, ഇഷ്ടംപോലെ മീനിരിക്കുന്നു. അപ്പോൾ അവരത് മേടിച്ച് കൊണ്ടുവന്നു. മേലെ കടയുടെ അവിടോട്ട് വന്നപ്പോഴത്തേനും ആൾക്കാരെല്ലാം മേടിച്ചങ്ങ് തീർന്ന്. അമ്പത് രൂപയ്ക്കേ മേടിച്ചുള്ളൂ കേട്ടോ. ഇന്നലെ അജു നാലെണ്ണം എടുത്ത് വറുത്ത് കൊണ്ടുവന്നപ്പോഴേ നല്ല രുചിയായിരുന്നു. ഇന്നെടുത്ത് കറിയും വെച്ചു, പിന്നെ ഒരു അഞ്ചാറെണ്ണം എടുത്ത് വറക്കുകയും ചെയ്തു. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്പത് രൂപയ്ക്ക് നേരത്തെ എത്ര രൂപ കൊടുക്കണമായിരുന്നു. ഇപ്പം മീനൊക്കെ വില കുറഞ്ഞു തുടങ്ങി. പക്ഷേ ഇതൊരു നല്ല നഷ്ടമില്ലാത്ത ഒരു നല്ലൊരു കിട്ടലായിരുന്നു കേട്ടോ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. എന്നാൽ എനിക്ക് പ്രത്യേകിച്ച് പറയാൻ എനിക്ക് വയ്യാഴിക മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ. എനിക്ക് കാലും കൈയും ഒന്നും തറയിലോട്ട് ഉറയ്ക്കുന്നില്ല. പിന്നെ അതുപോലെ കണ്ണങ്ങ് അടഞ്ഞടഞ്ഞ് വരുന്നതിൻ്റെ കൂട്ട് അങ്ങ് തോന്നുക ഇനി പിന്നെ കൊളസ്ട്രോളിൻ്റെ വല്ലതും ആണോന്ന് എനിക്കറിയത്തില്ല. എനിക്ക് കൊളസ്ട്രോളും ഒന്നും ഇല്ലായിരുന്നു. വണ്ണം ഉണ്ടെങ്കിലും കൊളസ്ട്രോളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്തുവാ സംഭവം എന്ന് എനിക്കറിയത്തില്ല. Thank you. കുട്ടൻ അവിടെ ഇരുന്നുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അജിമോനെ ഇങ്ങോട്ടൊന്ന് നോക്കിയേക്കളെ. പാവം എൻ്റെ കുഞ്ഞ് ഷീറ്റടിക്കാൻ അങ്ങോട്ട് താഴെയാണ് പോകുന്നത് കേട്ടോ. കണ്ടോ, ഇതിലേ ഇറങ്ങി ഭയങ്കര പാടാണ്. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ എന്തെങ്കിലും കല്ല് പറക്കി വെച്ചിട്ട് മണ്ണ് ഇടണം, എന്നാലേ ഇനി കറക്റ്റ് ആകത്തുള്ളൂ. കുഞ്ഞിതുകൊണ്ട് പോകുന്നു, ഷീറ്റടിക്കാൻ പോവുക. അതുകൊണ്ട് അവിടെ അങ്ങ് മോനെ ഇങ്ങോട്ട് വരുമ്പോൾ ആ കിണറിൻ്റെ മണ്ടയ്ക്കിരിക്കുന്ന ആ കരിയില അങ്ങ് നീക്കി കളയണേ. പിന്നെ കാറ്റടിച്ചിട്ടുള്ള കരിയിലെല്ലാം ആ കിണറിൻ്റെ വലയുടെ പുറത്തോട്ട് വന്ന് വീണു. ആ വല ഇങ്ങോട്ട് വലിച്ചിടണം എന്നിട്ട് കേട്ടോ, കേട്ടാക്കളെ. ആ ഷീറ്റടിക്കാൻ ഇറങ്ങി പോകുന്നുണ്ട്. അതുവഴി അങ്ങനെ പോയിട്ട് അങ്ങ് ആ തോടിൻ്റെ അവിടെ ചെന്ന് അതിലേ അങ്ങോട്ട് കയറിപ്പോയിട്ട് നമ്മുടെ ലതേക്കയുടെ അവിടെ ഷീറ്റടിക്കാൻ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹാരിഷ് ഭായിയുടെ വീഡിയോയ്ക്കകത്ത് പിന്നെ അജുമോൻ അവിടെ ഷീറ്റടിക്കാൻ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മളവിടുത്തെ ലതയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അവിടെ പോകുന്നത് ഷീറ്റടിക്കാൻ. അങ്ങോട്ട് അതുവഴി ഇനി കുഞ്ഞ് അങ്ങനെ പോയിട്ടുണ്ട് അങ്ങോട്ട്. അവിടെ ചെന്നിനി അതുവഴി ഇറങ്ങി അങ്ങനെ പോകണം എൻ്റെ കുഞ്ഞിന്.